തമ്പുരാട്ടി ഗുരുവായൂർ വരവ് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ധാരാളം ധാരാളം.
ഗുരുവായൂരപ്പനും പത്മനാഭനും ഒരുപോലെ തന്നെ കണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലാണ്. എന്നെ മാറിക്കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണല്ലോ. ഞങ്ങൾക്ക് എങ്ങനെയാണോ ഇപ്പം ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് ഇവൻ രണ്ട് ഭാഗം പറയുകയാണെങ്കിൽ ഇപ്പോൾ സൗത്ത് നോർത്ത് എന്നുള്ള കോൺസെപ്റ്റ് വീട്ടിൽ ഞാൻ പറയണേ. ഇപ്പോൾ ഗുരുവായൂരപ്പ എന്ന് നമ്മളവിടെ വിളിക്കൊണ്ട് ഇവിടെ പത്മനാഭ എന്നുള്ളത് രണ്ടും ഒരു നമുക്കൊരു ആപത്ത് വരുമ്പോഴോ എന്തെങ്കിലും പെട്ടെന്നൊരു സങ്കടം വരുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ കൈവച്ചിട്ട് ഒന്നെങ്കിൽ പത്മനാഭ എന്നോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന രീതിയാണ്. തമ്പുരാട്ടി ഗുരുവായൂർ വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു ഗുരുവായൂരപ്പനായിട്ടുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നാളെ അഷ്ടമി രോഹിണിയാണല്ലോ. അപ്പോൾ എനിക്ക് പ്രഭാഷണത്തിന് ഹെൽപ്പ് ആകും തമ്പുരാട്ടിയുടെ.
അയ്യോ, ഇദ്ദേഹത്തിന് എന്ത് ഞാൻ ഹെൽപ്പ് ചെയ്യാനാ?
അയ്യോ, ഞാൻ അങ്ങനെ ഒരിക്കലും പറയരുത്.
നേരെ തിരിച്ച കിടുവ കടുവ പിടിക്കുന്നതാ അല്ലേ?
അല്ലല്ല, തമ്പുരാട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഒരു കൃഷ്ണ സങ്കല്പം എന്താന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
അല്ല, ഞാൻ കൃഷ്ണ സങ്കല്പത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊന്നും ഞാൻ വളർന്നിട്ടില്ല ഭഗവാന്റെ. പക്ഷേ ഒരു സമ്പൂർണ്ണ അവതാരം കൃഷ്ണൻ തന്നെയാണല്ലോ.
ഉവ്വ്.
അതൊന്നും ഇദ്ദേഹത്തിൻ്റെ ഞാൻ എന്ത് പറയാനാ, സത്യമായിട്ട് ഇദ്ദേഹത്തിന് ഞാൻ എന്ത് പറയാനാ കൃഷ്ണൻ.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ
അപ്പം സമ്പൂർണ്ണ അവതാരം എല്ലാം എല്ലാമായിട്ട് കൃഷ്ണൻ എല്ലാ ഏത് രീതി നോക്കിയാലും കൊച്ചു കൊച്ചു കുഞ്ഞായിട്ടാണെങ്കിലും അത്ഭുത ശിശുവായിട്ടാണെങ്കിലും ഗോപസ്ത്രീമാരൊക്കെ ആക്രമിയായിട്ട് നടക്കുന്ന വെണ്ണ മോട്ടിക്കുന്ന വെണ്ണകൃഷ്ണനായിട്ടും അതേസമയം അത്ഭുതങ്ങൾ കാളിന്ദിയിലെന്ന് ഇങ്ങനെ സോ മെനി തിങ്സ്, ഗോവർദ്ധനോദ്ധാരം, ഇങ്ങനെ സോ മെനി തിങ്സ്.
അതെ,
അതെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രാധേയമായിട്ടുള്ളത്, പിന്നെ രാജാവായിട്ട്, ചക്രവർത്തിയായിട്ട്, സഖിയായിട്ട്, പാർത്ഥസാരഥിയായിട്ട്, ബന്ധുവായിട്ട്, മിത്രമായിട്ട്, മകനായിട്ട്, ഇങ്ങനെ പറഞ്ഞ കുടുംബനാഥനായിട്ട്, ലോകേകനാഥനായിട്ട്, ഏറ്റവും സമ്പൂർണ്ണ അവതാരമായിട്ട്, സമ്പൂർണ്ണ അവതാരമുണ്ടല്ലോ കൃഷ്ണൻ.
ദ്വാരകയിൽ പാർത്ഥസാരഥി. അതെ അതെ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം.
അങ്ങനെ എല്ലാം, പിന്നെ ഒടുക്കം മഹായോഗിയായിട്ട്, മഹായോഗീശ്വരേശ്വരനായിട്ട് ഒക്കെ ആയിട്ട്, അല്ല ഇതിൽ തന്നെ ഉണ്ടല്ലോ.
അതെ, ബദ്രിയിലൊക്കെ ഉള്ള ഒരു സ്വരൂപം. അതെ,
അപ്പോൾ ആ കൃഷ്ണൻ്റെ ഒരു ഹോളിസ്റ്റിക്കാണ്, മോസ്റ്റ് ഹോളിസ്റ്റിക് അവതാരം കൃഷ്ണ അവതാരം തന്നെയാണ്, ഹോളിസ്റ്റിക്.
ഉവ്വ് ഉവ്വ്,
മറ്റൊക്കെ ചിലപ്പോൾ ഓരോന്നിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നു. പിന്നെ ഈ അവതാരങ്ങളെല്ലാം തന്നെ ഇവല്യൂഷൻ ഓഫ് ലൈഫ് കാണിക്കുകയാണ്. ഈ ദശാവതാരങ്ങളും ആദ്യം ജലത്തിൽ നിന്ന് തുടങ്ങുന്നു, ഇങ്ങനെ വന്ന് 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 സമ്പൂർണ്ണ അവതാരം വരെ വന്ന് പിന്നെ ഖഡ്ഗിര നമുക്കറിയാൻ വയ്യ എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ, ജലത്തിൽ നിന്ന് തുടങ്ങുന്നു. അതെ
അങ്ങനെ ഒരു എവല്യൂഷൻ ഓഫ് ലൈഫ് ആണല്ലോ ഈ ദശാവതാരങ്ങൾ തന്നെ.
അതെ.